ഹെബ്രായർ പന്ത്രണ്ട് പതിനാല്. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കാണാനായി സാധിക്കുകയില്ല. ദൈവാനുഗ്രഹം കാണാനായി ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യം ചെയ്യേണ്ടത് അവരുടെ ജീവിതത്തെ വിശുദ്ധമാക്കുക എന്നുള്ളതാണ്. വിശുദ്ധമാക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം മനഃപൂർവ്വമുള്ള പാപങ്ങൾ ഉപേക്ഷിക്കുക എന്ന് ആണ്. പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യം, ക്രിസ്തുവിലായിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. അവർക്കാകെയുള്ള ശിക്ഷാവിധി അവർ മനഃപൂർവ്വം ചെയ്യുന്ന പാപങ്ങൾ വഴിയുള്ള ശിക്ഷാവിധിയാണ്. അതിൽ നിന്നും എങ്ങനെ മോചനം നേടാമെന്ന് യേശുക്രിസ്തു നമുക്ക് പറഞ്ഞു തന്നു. മനസ്താപം വഴി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപത്തിന് പരിഹാരം ചെയ്ത് യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ മരണത്തിൽ വിശ്വസിച്ച് നമുക്കതിൽ നിന്ന് മോചനം നേടാനായിട്ട് പറ്റും. ക്രിസ്തുവിലായിരിക്കുന്നവർക്ക് പൂർവിക പാപങ്ങളുടെ ശിക്ഷാവിധിയില്ല. മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം തുടങ്ങിയവയുടെ ശിക്ഷാവിധിയില്ല. വാസ്തു തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ശിക്ഷാവിധി ഇല്ല. ക്രിസ്തുവിലായിരിക്കുന്നവർക്ക് ആകെയുള്ള ശിക്ഷാവിധി അവർ വ്യക്തിപരമായി ചെയ്യുന്ന പാപങ്ങളുടെ ശിക്ഷാവിധി മാത്രമാണ്. അതെങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുന്നത് എന്ന് യേശുക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. റോമ എട്ട് ഇരുപത്തിയെട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയായിട്ട് മാറും.